കേരളത്തിന്റെ വ്യവസായ നിക്ഷേപ രംഗത്ത് മാറ്റങ്ങൾക്ക് തുടക്കമിടുന്ന ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക സംഗമത്തിന് കൊച്ചിയിൽ തുടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, സഹമന്ത്രി ജയന്ത് ചൌധരി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, വിദേശ രാജ്യങ്ങളിലെ ഭരണാധികാരികളും വ്യവസായ പ്രമുഖരുമടക്കം ചടങ്ങിനെത്തി. കേരളത്തിലെത്തുന്ന നിക്ഷേപകർക്ക് ചുവപ്പുനാട കുരുക്കിനെപ്പറ്റി ആശങ്കപ്പെടേണ്ടതില്ലെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി. 3000-ത്തിലധികം പ്രതിനിധികളാണ് നിക്ഷേപ സംഗമത്തിൽ പങ്കെടുക്കുന്നത്.
It's a pivotal moment in Kerala's history as
സംസ്ഥാനത്തിന്റെ വ്യവസായ നിക്ഷേപ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിടുന്ന സമ്മേളനമാകും ഇൻവെസ്റ്റ് കേരള എന്ന ആത്മവിശ്വാസത്തിലാണ് സംസ്ഥാന സർക്കാർ. കേരളത്തിലെത്തുന്ന വ്യവസായ സംരംഭകർക്ക് ചുവപ്പ് നാടയെപ്പറ്റി ആശങ്ക വേണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിലെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
We have ensured that no investor coming to Kerala will have to face the cobweb of procedural delays and meet the barriers of red tape. We have made major strides in simplifying procedures as regards investments.
ദൈവത്തിന്റെ സ്വന്തം നാട് വ്യവസായങ്ങളുടെ സ്വർഗമാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് ചൂണ്ടിക്കാട്ടി. സ്റ്റാർട്ടപ്പുകൾക്ക് ഏറ്റവും അനുയോജ്യമായ ഇടമാണ് കേരളം. വ്യവസായ മേഖലയിലെ മാറ്റങ്ങൾക്ക് അനുയോജ്യമായ സമയമാണിതെന്നും മന്ത്രി പറഞ്ഞു.
To establish a bureau to give a composite license for large investments. The license should be given within 7 days after submitting the application along with all relevant documents.
കേരളത്തിൽ 31 പ്രോജക്ടുകൾ വരാൻ പോകുന്നതായി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചു. പാലക്കാടിനെ വടക്കൻ കേരളവുമായി ബന്ധിപ്പിക്കുന്ന 5 പാക്കേജുകൾ ഇതിൽ ഉൾപ്പെടുന്നു.
I am very happy to announce some new project for Kerala by taking the chance of this conference. We are 31 upcoming projects of length 896 km costing 50,000 crore. I am today declaring the all details of this project.
Kerala ആഗോള നിക്ഷേപ ഉച്ചകോടിയിലൂടെ കേരളത്തിൽ വരാൻ പോകുന്ന മാറ്റത്തിനായി പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കൊച്ചിയിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഉച്ചകോടിക്കായി നിരവധി വ്യവസായ പ്രമുഖരും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിക്ഷേപകരും എത്തിയിട്ടുണ്ട്. വിവിധ വേദികളിൽ 28 സെഷനുകളിലായി ചർച്ചകളിൽ 200-ലേറെ പ്രഭാഷകരുണ്ടാകും. 3000-ത്തിലധികം ആളുകളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. Amrita news, Kochi.